ഹായ് ഓൾ, ഇന്ന് നടന്ന LGS എക്സാമിൻ്റെ CURRENT AFFAIRS ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ നമ്മുടെ ഫൈനൽ ടച്ചിൽ ആ ഒരു CURRENT AFFAIRS ലൈവിൽ അതിൽ ഡിസ്കസ് ചെയ്ത ഒന്ന് രണ്ട് പോയിന്റ്സ് ഒക്കെ ഈ ഒരു എക്സാമിൽ വന്നിരുന്നു. അപ്പോൾ ഇനി വരുന്ന ഒരു ഘട്ട പരീക്ഷയോടെയുണ്ട്, അതുപോലെ തന്നെ 10th prelims exam ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഏതൊക്കെ ഏരിയാസാണ് CURRENT AFFAIRS ഭാഗത്ത് ഫോക്കസ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും, അതായത് ഈ ഒരു 2024 മൂന്നാം ഘട്ട LGS പരീക്ഷയിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. It's me Muhammad Faris, welcome to Spectrum. So ആദ്യ ചോദ്യം നോക്കാം. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? അപ്പോൾ നമ്മൾ ഇന്നലത്തെ ലൈവിൽ G20 കൂട്ടായ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനി വരുന്ന എക്സാം എഴുതുന്ന ആൾക്കാർ ഇനി G20 കൂട്ടായ്മയിലെ അംഗങ്ങളെല്ലാം കുത്തിയിരുന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ആക്ച്വലി ആർക്കും കിട്ടരുതെന്ന ഉദ്ദേശത്തിൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. അപ്പം ആൻസർ ഇവിടെ ഏതാണ്? സിംഗപ്പൂരാണ് G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം എന്ന് പറയുന്നത്. നമ്മളൊരു റാങ്ക് മേക്കിംഗ് ചോദ്യം എന്നൊക്കെ പറയത്തില്ലേ, അത്തരം രീതിയിലുള്ള ചോദ്യമാണ്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ആൻസർ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അതിൽ തന്നെ പല ആൾക്കാരും ജസ്റ്റ് ഒരു ലക്കിനടിച്ച് ആൻസർ ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പോൾ G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യമാണ് സിംഗപ്പൂർ. ഇന്തോനേഷ്യയും ബ്രസീലും മെക്സിക്കോയും. സ്വാഭാവികമായിട്ടും ബ്രസീൽ എന്തായാലും ആവത്തില്ല എന്നറിയാം. ബാക്കി മൂന്ന് ഓപ്ഷനിലായിരിക്കും എല്ലാവരും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ആൻസർ ഏതാണ്? സിംഗപ്പൂരാണ്. ഇസ്രായേലിൽ നിന്നും ഫലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? അപ്പൊ നമ്മൾ മിലിറ്ററി ഓപ്പറേഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഓപ്പറേഷൻ അജയും ഓപ്പറേഷൻ കരുണ, ഓപ്പറേഷൻ ശക്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഓപ്പറേഷൻസ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും. ഓപ്പറേഷൻ അജയ് ആണ് കേട്ടോ. ഓപ്പറേഷൻ അജയ് ആണ് ഇസ്രായേലിൽ നിന്നും ഫലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അജയ്. ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കം നിലനിൽക്കുന്നത്? ഏതാണ്? അരുണാചൽ പ്രദേശാണ് കേട്ടോ. അരുണാചൽ പ്രദേശാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്. ഹരിത കേരളം മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പാക്കുന്നത്? ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഒരു ന്യൂസ് പേപ്പർ സി ആണ്. ഇതെല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല. അപ്പൊ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പാക്കുന്നത്? കൊല്ലം ജില്ലയിലാണ് നടപ്പാക്കിയിട്ടുള്ളത് കേട്ടോ.
ഇനി താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏതാണ്? ജീവൻ രക്ഷാ പതകാണ്. ജീവൻ രക്ഷാ പതകാണ് താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരമാണ് ജീവൻ രക്ഷാ പതക് എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപാദനത്തിനാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? ഏതാണ്? കാപ്പിയാണ്. ആസ് എ പ്രൊവിഷണൽ ആൻസർ പ്രകാരം കാപ്പിയാണ് ആൻസർ. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? ഇനി 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇത് നമ്മൾ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞതാണ്. ഏതാണ് ആൻസർ? ദക്ഷിണാഫ്രിക്കയാണ്. 23-ല് ഇന്ത്യയായിരുന്നു, 24-ല് ബ്രസീലാണ്, 24-ല് ബ്രസീലാണ്, 25-ൽ ഏതാണ്? സൗത്ത് ആഫ്രിക്കയാണ് കേട്ടോ. അപ്പൊ G20 ഉച്ചകോടി 2025 വേദി ഏതാണ്? സൗത്ത് ആഫ്രിക്കയാണ്, ദക്ഷിണാഫ്രിക്ക. ഇനി കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ്? വി അബ്ദുറഹ്മാനാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി. ഇപ്പൊ നമ്മൾ അർജന്റീന കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വാർത്ത വായിച്ചിട്ട് ചിലപ്പം ഈ ഒരു ആൻസറിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. വി അബ്ദുറഹ്മാൻ അല്ലെ, കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക്. നമ്മൾ എക്കണോമിക്സ് CA എന്ന് പറഞ്ഞുകൊണ്ടൊരു മോക്ക് ടെസ്റ്റ് പോലൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഈ പോയിന്റ് പറഞ്ഞതാണ് HDFC. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്കാണ് HDFC. നമ്മൾ എക്കണോമിക്സ് CA എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നുണ്ടാവും. ആ ഒരു ക്ലാസ്സിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്താണ് കേട്ടോ. അപ്പോൾ HDFC. 2024 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആരാണ്? പൃഥ്വിരാജ്. നമ്മൾ ലൈവിൽ പറഞ്ഞതാണ്, ആടുജീവിതം എന്ന് പറഞ്ഞ ചിത്രത്തിന് പൃഥ്വിരാജിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ ത്രോയില് 89.45 മീറ്റർ, ആ ഒരു ദൂരം നോക്കുക കേട്ടോ, ഇനിയുള്ള എക്സാമിൽ അത് ചോദിക്കാം. ഓക്കെ, എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിനെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? നമ്മൾ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കൃത്യമായിട്ട് ഈ പേര് പറഞ്ഞതാണ് അർഷാദ് നദീം. അർഷാദ് നദീം എന്ന് പറയുന്ന പാകിസ്ഥാൻ താരം. ഓൾറെഡി നിങ്ങൾക്ക് ആ ഒരു പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം വംശജർ കൂടുതലുള്ള രാജ്യമാണ്. അപ്പോൾ ആ ഒരു പേര് നോക്കിയാൽ തന്നെ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അർഷാദ് നദീം അല്ലേ, ബാക്കിയൊന്നും അങ്ങനെ മുസ്ലിം നെയിമുകളല്ല. അപ്പോൾ ഏതാണ്? അർഷാദ് നദീമാണ് ആൻസർ ആയിട്ട് വരും. അദ്ദേഹം 90+ ദൂരം എറിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഓർക്കുന്നില്ല, നിങ്ങൾ നോക്കി വെക്കുക കേട്ടോ.
ഇനി ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാങ്ക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ഏതാണ്? ഡെങ്കി വൈറസ് ആണ് കേട്ടോ. ടാക്ക് 00, ടാങ്ക് അല്ല, ടാക്ക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ഡെങ്കി വൈറസിനെതിരെ ഉള്ള ഒരു വാക്സിനാണ്. 2024 മികച്ച സിനിമക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിനാണ്. മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? കിലിയൻ മർഫിയാണ്. ഇപ്പൊ കിലിയൻ മർഫി എന്താണ് അദ്ദേഹം അഭിനയിച്ചത്? അതായത് ഓപ്പൺ ഹെയ്മറിലെ മികച്ച അഭിനയത്തിനാണ് ആർക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്? കിലിയൻ മർഫിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നാണ് MLA ആയത്? അപ്പോൾ OR Kelu എന്ന് പറഞ്ഞാൽ മാനന്തവാടി നിയമസഭയിലെ നിയോജക മണ്ഡലത്തിലെ MLA ആണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ K Radhakrishnan എന്ന് പറയുന്ന മന്ത്രി അദ്ദേഹം പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ പദവികൾ സ്പ്ലിറ്റ് ചെയ്തിരുന്നു. സോ അങ്ങനെയാണ് അദ്ദേഹം എന്തായത് മന്ത്രിയായിട്ട് മാറിയത്. ഓക്കെ ആണല്ലോ. അപ്പൊ മാനന്തവാടി MLA ആണ് OR Kelu എന്ന് പറയുന്നത്. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിന്റെ കൃതി ഏതാണ്? അൽഗുരിതങ്ങളുടെ നാടാണ് കേട്ടോ. അൽഗുരിതങ്ങളുടെ നാടെന്ന് പറയുന്ന ആ ഒരു കൃതിയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിന്റെ ആ ഒരു കൃതി ഏതാണ്? അൽഗുരിതങ്ങളുടെ നാട് എന്നുള്ളതാണ്. 2024 കോപ്പ അമേരിക്ക ചാമ്പ്യൻസ് ആരാണ്? അർജന്റീനയാണ് അല്ലേ. 2024 കോപ്പ അമേരിക്ക ചാമ്പ്യൻസ് ആരാണ്? അർജന്റീനയാണ്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ഏതാണ്? ന്യൂറാലിങ്ക് ആണ്. ഇത് അൾഷിമേഴ്സ് ബാധിച്ചവർക്കൊക്കെ വളരെ ഈ അതിന് ആ ഒരു രോഗം തരണം ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞൊരു സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇത് വികസിപ്പിച്ച കമ്പനിയാണ് ന്യൂറാലിങ്ക് എന്ന് പറയുന്നത്. 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേരെന്താണ്? ആ പേര് തന്നെയാണ്. നീലപ്പൊന്മാന്റെ പേരെന്താണ്? നീലു എന്നാണ് കേട്ടോ. നീലു എന്നാണ് ആ ഒരു മോസ്കോട്ട് ഭാഗ്യചിഹ്നത്തിന്റെ പേര്. നീലപ്പൊന്മാന്റെ പേരെന്താണ്? നീലു എന്നാണ് കേട്ടോ. ഇനി 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. 2024, അത് 2024 മാത്രമല്ല, പൊതുവെ International Film Festival of India നടക്കുന്ന എവിടെയാണ്? ഗോവയിലാണ് കേട്ടോ. സോ 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏതാണ്? ഗോവ സംസ്ഥാനമാണ്. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണേത്? സ്വീഡൻ എന്ന് പറയുന്നത് കേട്ടോ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ.
സ്ത്രീ തൊഴിലാളികൾ, ഇത് നമ്മുടെ ആരോഗ്യക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. CURRENTAFFAIRS എന്ന് പറയുന്ന ഗണത്തിൽ ഉൾപ്പെടുത്താം. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേരെന്താണ്? സഹജ എന്നാണ് കേട്ടോ. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര് ഏതാണ്? സഹജ എന്നാണ്. സഹജ എന്നാണ്. ഇനി കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേരെന്താണ്? കൈരളി എന്നാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേരെന്താണ്? കൈരളി എന്നാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI chip, രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സർവകലാശാല എന്ത് സ്ഥാപിക്കുന്നത്? ഒരു AI chip സ്ഥാപിക്കുന്നത്. അതിന്റെ പേരെന്താണ്? കൈരളി എന്നാണ്. ലോകവ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പുറപ്പെട്ട സ്ഥലം ഏതാണ്? വുഹാനാണ് അല്ലേ? ചൈനയിലെ വുഹാനാണ്. അപ്പോൾ കോവിഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്. കോവിഡ് സംഭവിച്ച 4 വർഷത്തോളമായി ഇപ്പോഴും അതിൻ്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ലോകവ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? വുഹാനാണ് കേട്ടോ. HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസ്. ജ്യോതിസ് HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസ് എന്ന് പറയുന്നത്. 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച ജില്ലയാണിത്? മലപ്പുറം. 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ലയാണിത്? മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. ഇനി നവജാത ശിശുക്കളിലെ ജനനവൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതി ഏതാണ്? ശലഭമാണ് അല്ലേ? ഇത് നമ്മൾ ഓൾറെഡി നമ്മുടെ 2024 ചോദിച്ച മുഴുവൻ പദ്ധതികൾ എന്ന് പറയുന്ന വീഡിയോയിൽ നമ്മൾ ഇത് പറഞ്ഞതാണ് ഈ സ്കീം. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതിയാണ് ഇത്, ശലഭം. ആ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ സ്കീമുകളെക്കുറിച്ചും ഒരു ബേസിക് ഐഡിയ ലഭിക്കും. National Institute of Virology NIV എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂനെയിലാണ് കേട്ടോ. NIV പൂനെയിലാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി എവിടെയാണ്? പൂനെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ഏതാണ്? JP നഡ്ഡയാണ്. താഴെ പറയുന്നവയിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ആരാണ്? JP നഡ്ഡയാണ്. നമ്മൾ ആ ലൈവിൽ കൃത്യമായിട്ട് LGSന് മുന്നോടിയുള്ള ലൈവിൽ കൃത്യമായിട്ട് ഇതേ ചോദ്യം തന്നെ ഡിസ്കസ് ചെയ്താണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? JP Nadda. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യമാണ്. അമൃതം ആരോഗ്യമാണ് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. നമ്മുടെ ലൈവിൽ, നമ്മൾ ഇന്നലത്തെ ലൈവിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ് ഈ ഒരു സ്കീമിനെ കുറിച്ചിട്ട്. അത് കൃത്യമായിട്ട് കണ്ടവർക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. സോ ആർക്കെങ്കിലും അതിന് ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. സോ അമൃതം ആരോഗ്യമാണ് ആൻസർ ആയിട്ട് വരിക.
ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? MAL എന്നാണ് കേട്ടോ. MAL എന്ന്. ഇതൊരു 2024 സെപ്റ്റംബർ മാസത്തിൽ സംഭവിച്ചൊരു CURRENTAFFAIRS ആണ്. സോ പുതിയ ബ്ലഡ് ഗ്രൂപ്പിന്റെ പേരെന്താണ്? MAL എന്നുള്ളതാണ്, മാൽ. അപ്പോൾ 2024 LGSന്റെ മൂന്നാമത്തെ ഫേസിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ടും ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിന് ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഫേസിലുള്ള ആൾക്കാർക്ക് അതിന് നമ്മളൊരു ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവർ പ്രത്യേകം പഠിക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതനുസരിച്ച് നമ്മൾ ലൈവ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ 10th prelims ഈ ഡിസംബർ ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you and good bye.